നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. സിനിമയിലെ തന്റെ അമ്പത് വർഷം ആഘോഷിക്കുകയാണ് നടൻ rajinikanth. താരത്തിന്റെ കരിയറിലെ തന്നെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായിരുന്നു padayappa. കെ എസ് രവികുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിന് ഇന്നും നിരവധി ആരാധകരുണ്ട്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ അണിയറ കഥകൾ പറയുകയാണ് rajinikanth. Padayappa റീ റിലീസിനോടനുബന്ധിച്ച് സൺ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു rajinikanth. ചിത്രത്തിൽ രമ്യ കൃഷ്ണൻ അവതരിപ്പിച്ച നീലാംബരി എന്ന കഥാപാത്രത്തിനായി ആദ്യം പരിഗണിച്ചത് aishwarya rai ആയിരുന്നുവെന്ന് പറയുകയാണ് rajinikanth. കഥ പറഞ്ഞിട്ടും ഐശ്വര്യയെ കിട്ടാതിരുന്നതിന്റെ കാരണവും rajinikanth വ്യക്തമാക്കി. ശ്രീദേവി, മാധുരി ദീക്ഷിത്, മീന എന്നിവരെയൊക്കെ ഈ വേഷത്തിലേക്ക് പരിഗണിച്ചിരുന്നുവെന്നും എന്നാൽ എങ്ങനെ രമ്യ കൃഷ്ണനിലേക്ക് ഈ വേഷം എത്തി എന്നതിനെ കുറിച്ചും rajinikanth പറഞ്ഞു. കഥയിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കഥാപാത്രമാണ് നീലാംബരി. ആ വേഷം ആര് ചെയ്യുമെന്ന ചർച്ച വന്നപ്പോൾ എന്റെ മനസ്സിൽ ആദ്യം വന്നത് aishwarya rai ആയിരുന്നു. നീലാംബരിയെ aishwarya rai ചെയ്യണമായിരുന്നു എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഞങ്ങൾ അവരിലേക്ക് എത്താൻ ശ്രമിച്ചത്. മൂന്ന് നാല് മാസം അവരുടെ പിന്നാലെ ഞങ്ങൾ നടന്നു. അവർ സമ്മതിച്ചിരുന്നെങ്കിൽ രണ്ട് മൂന്ന് വർഷം പോലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറായിരുന്നു. കാരണം ആ കഥാപാത്രം അങ്ങനെയായിരുന്നു. ആ കഥാപാത്രത്തിന്റെ എല്ലാ മാനറിസവും ഞാൻ ഐശ്വര്യയിൽ കണ്ടിരുന്നു. ആ സമയത്ത് അവർ വളരെ തിരക്കിലായിരുന്നു. അവർക്ക് കഥ ഇഷ്ടമായില്ലെന്ന് പിന്നീട് അറിഞ്ഞു. അങ്ങനെയാണ് വേറെ ആരെ സമീപിക്കുമെന്ന് ചിന്തിച്ചത്. ശ്രീദേവി, മാധുരി ദീക്ഷിത്, മീന എന്നിവരെയൊക്കെ പരിഗണിച്ചതായിരുന്നു. പക്ഷേ അവർക്ക് ആർക്കും ഐശ്വര്യയെ പോലെ പവർഫുൾ ആയി പെർഫോം ചെയ്യാൻ സാധിക്കില്ലെന്ന് തോന്നി. അപ്പോൾ രവിയാണ് രമ്യ കൃഷ്ണൻ ചെയ്താൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞത്. ആദ്യം എനിക്ക് രമ്യ കൃഷ്ണന്റെ കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. എന്നാൽ ആ കഥാപാത്രത്തെ പോലെ ഡാൻസും ഡയലോഗും ഡെലിവറിയും ഒക്കെ രമ്യക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് സംവിധായകൻ അറിയിച്ചു. അങ്ങനെയാണ് നീലാംബരി രമ്യകൃഷ്ണനിലേക്ക് എത്തിയത്, rajinikanth പറഞ്ഞു. രമ്യകൃഷ്ണന്റെ സാന്നിധ്യം പടയപ്പയുടെ ലെവൽ തന്നെ മാറ്റിമറിക്കുകയായിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയുടെ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് നീലാംബരിയെ ഒരുക്കിയതെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾ പ്രചരിച്ചതോടെ ജയലളിത പടം കാണുവാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നുവെന്നും അങ്ങനെ അവർക്കായി സ്പെഷ്യൽ സ്ക്രീനിംഗ് നടത്തിയെന്നും rajinikanth പറഞ്ഞു. സിനിമ അവർക്ക് ഇഷ്ടമായെന്നും rajinikanth കൂട്ടിച്ചേർത്തു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.